ഇടുക്കി ജില്ലയിൽ തങ്കമണിക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 2.5 ഏക്കർ പട്ടയമുള്ള ഏലത്തോട്ടവും വീടും ചെറിയ വിലയ്ക്ക് വിൽപ്പനയ്ക്കായുള്ളത്. പൂർണ്ണമായും പട്ടയത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ടാർ റോഡ് ഫ്രണ്ടേജുമുണ്ട്. മാത്രമല്ല, ഒരിക്കലും വറ്റാത്ത ഒരു തോടും ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് കിടക്കുന്നുണ്ട്. ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ മനോഹരമായ 2.5 ഏക്കർ ഏലത്തോട്ടവും വീടും മൊത്തം വെറും 54 ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും താൽപ്പര്യമുള്ളവർ ഉടൻ വിളിക്കൂ 9495218839.